മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇനി സിവിൽ സർവീസ് പരിശീലനവും. സിവിൽ സർവീസ് അക്കാദമിയുടെ ഉദ്ഘാടനം ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക് നിർവഹിച്ചു. മുദ്രകിരണം പദ്ധതി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിച്ചതായി ചീഫ് സെക്രട്ടറി പറഞ്ഞു. ചിട്ടയായ പരിശീലനവും പരിശ്രമവും ഉണ്ടെങ്കിൽ സിവിൽ സർവീസ് ആർക്കും സാധ്യമാണെന്ന് ഡോക്ടർ എ ജയതിലക് പറഞ്ഞു.
കേരള സിവിൽ സർവീസ് അക്കാദമിയും മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുദ്ര പദ്ധതിയും ചേർന്നാണ് സിവിൽ സർവീസ് പരിശീലനത്തിന് പദ്ധതി തയ്യാറാക്കിയത്. കുട്ടികളുടെ വ്യത്യസ്തമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സിവിൽ സർവീസ് കോച്ചിങ്ങും ആരംഭിക്കുന്നത്. തൊണ്ണൂറ് കുട്ടികൾക്കാണ് പ്രാഥമിക ഘട്ടത്തിൽ പരിശീലനം നൽകുക. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക് നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യബോധത്തോടെ മുന്നേറാൻ സിവിൽ സർവീസ് പരിശീലനം വഴിയൊരുക്കുമെന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞു. കുട്ടികളുടെ ഈ മുന്നേറ്റത്തിൽ മാതാപിതാക്കളുടെ പിന്തുണ അനിവാര്യമാണ്. ഇരുപത്തിയൊന്നാം വയസ്സിൽ സിവിൽ സർവീസ് പരീക്ഷ എഴുതണം. ആദ്യ ശ്രമത്തിൽ തന്നെ വിജയം ഉറപ്പാക്കണമെന്നും കുട്ടികളോടായി ചീഫ് സെക്രട്ടറി പറഞ്ഞു.
ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഈ പരീക്ഷ എഴുതാം. ഇരുപത്തെട്ട് മുപ്പത് വരെ എഴുതാൻ ഒക്കും. പക്ഷേ ഇരുപത് നിങ്ങളുടെ എയിം ഇതായിരിക്കണം, ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഇരുപത്തൊന്നാം വയസ്സാവുമ്പോൾ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യും. ആദ്യത്തെ അറ്റംപ്റ്റ് അവസാനത്തെ അറ്റംപ്റ്റ് ആവണം. ഒരു തവണ എഴുതുള്ളൂ. ആ ഒരൊറ്റ തവണ എഴുതുമ്പോൾ തന്നെ കിട്ടണം എന്നുള്ള ഒരു ദൃഢവിശ്വാസത്തോടെ ഇപ്പോഴേ തുടങ്ങുകയാണെങ്കിൽ, ഇന്നത് വിചാരിച്ചിട്ട് ഇന്ന് തുടങ്ങുകയാണെങ്കിൽ അത് സാധിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് നാല് വർഷം കിട്ടും. നാല് വർഷം ധാരാളം മതി. ഇതിനുവേണ്ടി തയ്യാറെടുത്ത് ഇപ്പോഴേ ലക്ഷ്യബോധത്തോടെ തയ്യാറാകുകയാണെങ്കിൽ അത് സാധിക്കാൻ പറ്റും.
സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ സിവിൽ സർവീസ് എന്ന ലക്ഷ്യവുമായി നീങ്ങിയാൽ ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിക്കാൻ കഴിയുമെന്നും ചീഫ് സെക്രട്ടറി വ്യക്തമാക്കി. ഏത് വിഷയം തിരഞ്ഞെടുക്കണമെന്ന കാര്യത്തിൽ ധാരണ ഉണ്ടാകണം. ഓരോ ദിവസവും ഉപന്യാസങ്ങൾ എഴുതി പരിശീലിക്കണം. എല്ലാ ദിവസവും പത്രങ്ങളും മറ്റ് മാസികകളും വായിക്കുന്ന ശീലം വളർത്തണം. സിവിൽ സർവീസിന് ഉപകരിക്കുന്ന പുസ്തകങ്ങൾ വായിക്കണം. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ ദൈനംദിന ജോലികൾ കണ്ടുപഠിക്കുന്നതിന് കുട്ടികൾക്ക് അവസരം ഒരുക്കണമെന്നും ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചു.
അപ്പോൾ നമുക്ക് ഇതിനുള്ള വാസനയുണ്ടോ, നമുക്കിതിനുള്ള ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ഈ ജോലിയെപ്പറ്റി അറിഞ്ഞിരിക്കണം. എങ്ങനെ ജോലിയെപ്പറ്റി അറിയാൻ പറ്റും? ഒരു സജഷനുണ്ട്. ഈ കുട്ടികൾക്ക് ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ ഓഫീസുകളിൽ വന്ന് ഇരിക്കാൻ ഒരവസരം ഉണ്ടാക്കി കൊടുക്കണം. എല്ലാവരും ഒരു ദിവസമെങ്കിലും വന്നിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുകയാണെങ്കിൽ, ആ ഇതാണ് ഇന്ന ഓഫീസർ ചെയ്യുന്നത്, ഇതുപോലത്തെ ജീവിതകാലം മുഴുവൻ ഞാൻ ഇതുപോലത്തെ ഒരു ജോലി ചെയ്യണോ വേണ്ടേന്ന് അപ്പോൾ തീരുമാനിക്കാനുള്ളൂ.
മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭൗതിക സാഹചര്യം ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു. ചടങ്ങിൽ മുദ്ര വിദ്യാഭ്യാസ സമിതി ചെയർമാനും മുൻ എം പിയുമായ കെ കെ രാഗേഷ് അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര ക്ലബ് ഉൾപ്പെടെ മറ്റ് വിപുലമായ പദ്ധതികൾ കൂടി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് കെ കെ രാഗേഷ് പറഞ്ഞു. ചലച്ചിത്ര ക്ലബിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ വർഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമെന്നും കെ കെ രാഗേഷ് അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, collector Arun K Vijayan, D I G G H Yathish Chandra, C C F B N Ajan Kumar, city police commissioner P Nitin Raj, Thalassery sub collector Karthik Panigrahi, assistant collector Ehteda Mufassir, Kannur D F O Vaishakh Sasikumar, Mudra വികസന സമിതി convener P P Babu, programme coordinator doctor K R Rajesh Babu, Kannur civil service academy coordinator K Sivakumar, Munderi G H S S principal M Manoj Kumar, പ്രധാനാധ്യാപകൻ K Venu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.